എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ കാണുന്ന ഒന്നാണ് ഈശ്വരാനുഗ്രഹം എന്ന് പറയുന്നത്. ഈശ്വരാനുഗ്രഹം ഉണ്ടാകാൻ നമ്മൾ ഒരുപാട് മാർഗങ്ങൾ നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതൊന്നാണ് വ്രതങ്ങൾ എന്ന് പറയുന്നത്. വ്രതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷ്ഠ എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു കൃത്യമായിരിക്കുന്ന നിഷ്ഠയോടുകൂടി ഒരു ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിയെ കൃത്യമായിരിക്കുന്ന രീതിയിൽ പ്രാർത്ഥിക്കുക, ആചരിക്കുക, അതാണ് വ്രതം കൊണ്ട് അർത്ഥമാക്കപ്പെടുന്നത്. അതിന് ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ പറയുന്നുമുണ്ട്. അങ്ങനെയുള്ള വ്രതങ്ങളിൽ വളരെ വിശേഷമായിട്ടുള്ള വ്രതമാണ് തൈപ്പൂയം എന്ന് പറയുന്നത്. തൈപ്പൂയ ദിവസം ഫെബ്രുവരി 11-ാം തീയതി ചൊവ്വാഴ്ച വരികയാണ്. തൈപ്പൂയം എന്ന് പറയുന്നത് നമുക്കറിയാം, തമിഴ് മാസത്തിലെ തൈമാസത്തിൽ വരുന്ന പൂയമാണ് തൈപ്പൂയമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അത് പ്രധാനമായിട്ടും മകരമാസത്തിലാണ് വരുന്നത്. ഈ തൈപ്പൂയം പ്രധാനമായിട്ടും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം അല്ലെങ്കിൽ മുരുകക്ഷേത്രങ്ങളിലാണ് അതിൻ്റെ പ്രാധാന്യം കൂടുതലുള്ളത്. ഒരുപാട് കഥകൾ തൈപ്പൂയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഭഗവാന്റെ പിറന്നാളാണെന്നും ഭഗവാന്റെ വിവാഹ ദിവസമാണെന്നും അതോടൊപ്പം തന്നെ ഭക്തജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി താരകാസുരനെ വധിച്ച ദിവസമാണെന്നുമൊക്കെ ഒരുപാട് കഥകൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. കഥകളേക്കാൾ കൂടുതൽ അതിൻ്റെ ഭാഗമായി മാറിക്കൊണ്ട് സുബ്രഹ്മണ്യസ്വാമിയെ നന്നായി പ്രാർത്ഥിച്ചാൽ, ഭഗവാനെ നന്നായി ഉപാസിക്കപ്പെട്ടാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്കുണ്ടാകുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് സന്താന സംബന്ധമായിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഉണ്ടാകാൻ സുബ്രഹ്മണ്യസ്വാമിയെ നന്നായി ഭജിക്കപ്പെടുന്നത് നല്ലതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് പ്രധാനമായിട്ടും കുട്ടികളുടെ നല്ല നന്മയ്ക്ക് വേണ്ടി അമ്മമാരെല്ലാം ഷഷ്ടിവ്രതമൊക്കെ നോക്കുന്നത്. ഈ തൈപ്പൂയം വരുന്ന ഫെബ്രുവരി 11-ാം ദിവസം, ആ 11-ാം തീയതി എല്ലാവരും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിൽ, നമ്മുടെ വീടിനടുത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിൽ പോവുകയും അതോടൊപ്പം തന്നെ അന്ന് വ്രതം ആചരിക്കപ്പെടുവാനും നിങ്ങൾക്ക് സാധിച്ചാൽ നന്നായിരിക്കും. വ്രതമെടുക്കുമ്പോൾ ഉപവാസം വേണമെന്ന് പറയുന്നത് പട്ടിണി കിടക്കാനല്ല. ഒരു ഈശ്വരനും നമ്മളോട് പറഞ്ഞിട്ടില്ല പട്ടിണി കിടക്കാൻ. പട്ടിണി കിടന്ന് ഭഗവാനെ ഭജിക്കാൻ ഒരു ഈശ്വരനും നമ്മളോട് പറഞ്ഞിട്ടില്ല. ഉപവാസം എന്ന് പറഞ്ഞാൽ ഭഗവാനോടൊപ്പം ഉപവസിക്കുക എന്നുള്ളതാണ്, ഭഗവാനോടൊപ്പം വസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനമായിട്ടും എല്ലാവരും തലേദിവസം എല്ലാവരും ആ ഒരു നിഷ്ഠ ആചരിക്കപ്പെടണം. കാരണം മത്സ്യമാംസാദികളൊക്കെ പൂർണ്ണമായി തലേ ദിവസവും അന്നേ ദിവസവും ഒക്കെ ഒഴിവാക്കാൻ സാധിച്ചാൽ നന്നായിരിക്കും. കാരണം അന്നേ ദിവസം നമ്മൾ തലേ ദിവസം ആചരിക്കണം എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് തന്നെ നമ്മളുടെ ശാരീരികമായിരിക്കുന്ന ഒരു ശുദ്ധിക്ക് വേണ്ടിയിട്ടാണ്.
ശരീരസംബന്ധമായിരിക്കുന്ന ശുദ്ധിയുണ്ടാകാൻ തലേ ദിവസം മത്സ്യമാംസാദികളും പഴകിയ ആഹാരങ്ങളുമെല്ലാം ഒഴിവാക്കുക. തൈപ്പൂയ ദിവസം അതിരാവിലെ ഏതെങ്കിലും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിങ്ങളെല്ലാവരും പോകണം. പറ്റിയാൽ കുടുംബസമേതം പോയാൽ വളരെ നല്ല കാര്യമാണ്. ഭഗവാനോട് നന്നായി നമുക്ക് അന്നത്തെ ദിവസം പ്രാർത്ഥിച്ചാൽ അതാണ് നമുക്ക് ഗുണമായി വരിക. അന്നേ ദിവസം ഒരുപാട് ക്ഷേത്രങ്ങളിൽ നല്ല തിരക്കുകളൊക്കെ ഉണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും സുബ്രഹ്മണ്യസ്വാമിയെ ഒന്ന് കണ്ട് തൊഴുത് തൻ്റെ സന്താനങ്ങൾക്കും തൻ്റെ കുഞ്ഞുങ്ങൾക്കുമെല്ലാം നല്ലതുണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. കൊച്ചുകുട്ടികൾക്ക് മാത്രമല്ല, വലിയ മക്കളായിട്ടുള്ളവർക്കും ഇത് പ്രാർത്ഥിക്കപ്പെടാൻ നല്ലൊരു ദിവസമാണ്. ചിലപ്പോൾ മരുന്നുമൊക്കെ കഴിക്കുന്നവരുണ്ടാകാം. അതുകൊണ്ട് കൃത്യസമയത്ത് ആഹാരം കഴിച്ചാൽ അത് ദോഷമാകുമോ, അതുകൊണ്ട് വ്രതമെടുക്കുന്നില്ല എന്നൊരിക്കലും വിചാരിക്കരുത്. ആഹാരമൊക്കെ നിങ്ങൾക്ക് കഴിക്കാം. അന്നത്തെ ദിവസം മരുന്ന് കഴിക്കുന്നവരോ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ആഹാരമൊക്കെ കഴിച്ച് മരുന്നുമൊക്കെ കഴിക്കണം. അല്ലാതെ വിഷമിച്ച് പ്രയാസപ്പെട്ടൊന്നും വ്രതം ഒരിക്കലും നോക്കരുത്. സന്തോഷത്തോടു കൂടി, മാനസികമായിരിക്കുന്ന സന്തോഷത്തോടു കൂടി തന്നെ ഭഗവാനെ ഭജിക്കണം. എങ്കിലേ അത് ഭഗവാന് സ്വീകരിക്കപ്പെടാൻ സാധിക്കത്തുള്ളൂ. ആ ദിവസം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥം കഴിച്ച് ആ ഒരു ദിവസം തുടങ്ങുവാൻ നമുക്ക് സാധിക്കണം. അന്നേ ദിവസം വൈകിട്ട് അല്പം തീർത്ഥം വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഒരു പാത്രത്തിൽ അല്പം വെള്ളമെടുത്തൊരു തുളസിയില എടുത്ത് ഇട്ടാൽ അത് തീർത്ഥമായി എന്നാണ്. ആ തീർത്ഥം കഴിച്ച് ആ വ്രതം പൂർത്തീകരിക്കപ്പെടാനും സാധിക്കും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നല്ലാതെ അന്യനാടുകളിൽ വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കും ഈ വ്രതമെടുക്കാവുന്നതാണ്. അവിടെ സുബ്രഹ്മണ്യ സ്വാമിയെ നന്നായി ഭജിക്കാൻ അന്നേ ദിവസം രാവിലെ വീടുകളിൽ നെയ്വിളക്ക് കത്തിച്ച് സുബ്രഹ്മണ്യസ്വാമിയെ സങ്കല്പിച്ച് നെയ്വിളക്ക് കത്തിച്ച് സുബ്രഹ്മണ്യസ്വാമിയുടെ അഷ്ടോത്തരം ജപിക്കുക. സഹസ്രനാമം ജപിച്ചാൽ അത്രയും നല്ല കാര്യമാണ്. രാവിലെ തന്നെ നന്നായി ഭഗവാനെ നന്നായി ഭജിച്ച് അല്പം നിവേദ്യം ഭഗവാൻ ഉണ്ടാക്കി ആ നിവേദ്യം നമുക്ക് പ്രസാദമായി കഴിക്കാനും സാധിച്ചാൽ അത് വളരെ നല്ല കാര്യമാണ്. നാട്ടിലൊക്കെ സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രത്തിൽ നിന്ന് ഉണക്കച്ചോറൊക്കെ പൂജിച്ച് നിവേദിച്ച് മേടിച്ച് കഴിക്കുന്നവരൊക്കെ ഉണ്ട്. അന്യനാട്ടിലാവുമ്പോൾ അതൊന്നും ചിലപ്പോൾ പ്രായോഗികമായി നടന്നെന്ന് വരികയില്ല. അതുകൊണ്ട് വ്രതമെടുക്കുന്നതിൻ്റെ ഫലം കുറയുകയുമില്ല. ഭഗവാനെ നന്നായി ഭജിക്കുക. ഭഗവാനോടൊപ്പം ആ ഒരു ദിവസമെങ്കിലും നന്നായി വസിക്കാൻ നമുക്ക് സാധിക്കപ്പെട്ടാൽ തൈപ്പൂയ വ്രതം പൂർണ്ണമായും നമുക്കെല്ലാവർക്കും ആചരിക്കപ്പെടാൻ സാധിക്കും. ഇങ്ങനെയുള്ള വ്രതങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് മാനസികമായിരിക്കുന്ന ധൈര്യത്തെയും ബലത്തെയും നൽകുമെന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് വ്രതങ്ങളെല്ലാം നമ്മൾ എടുക്കേണ്ടത്. എല്ലാ വ്രതങ്ങളുമുണ്ട്. ഷഷ്ടിവ്രതമാണെങ്കിലും അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരുന്ന ഓരോ വ്രതങ്ങളും നമ്മൾ എടുക്കുന്നത്, എല്ലാവരും ഏകാദശി വ്രതമൊക്കെ എടുക്കുന്നത് അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് കൊണ്ടല്ല, അതല്ല വ്രതമെടുക്കുക എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കപ്പെടുന്നത് ഭഗവാനെ നന്നായി ഭജിക്കുക എന്നുള്ളതാണ്. അന്നേ ദിവസം സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചാൽ അത് വളരെ നല്ല കാര്യമാണ്. അന്യനാട്ടിലുള്ളവർ സുബ്രഹ്മണ്യ സ്വാമിയെ സങ്കല്പിച്ച് നെയ്വിളക്ക് കത്തിച്ച് നന്നായി പ്രാർത്ഥിക്കുക. വൈകിട്ടൊരല്പം തീർത്ഥമുണ്ടാക്കി കഴിച്ച് ആ വ്രതം പൂർത്തീകരിക്കപ്പെടുക. അതിന് എല്ലാ സജ്ജനങ്ങൾക്കും സാധ്യമാകട്ടെ. എല്ലാ ഭക്തജനങ്ങൾക്കും സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹ കൃപാകടാക്ഷങ്ങൾ ആവോളം ഉണ്ടാകട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും എന്നും എപ്പോഴും ഉണ്ടാകട്ടെ. നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.